ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് അല്ലെങ്കിൽ ഇനി മുന്നോട്ട് 2-3 വീഡിയോകൾ, 3-4 വീഡിയോകൾ നമ്മൾ അടിസ്ഥാനത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുകയാണ്. ഈ വിശ്വാസത്തിന് ഒരടിസ്ഥാനം ആവശ്യമാണ്. ഈ അടിസ്ഥാനത്തെക്കുറിച്ച് ദൈവം എന്താണ് പറയുന്നത് എന്ന് നമുക്ക് ചിന്തിക്കണം. ഹെബ്രായ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ വായിക്കാം.
അതുകൊണ്ട് നിർജീവ പ്രവർത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം, കൈവയ്പ്, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും ഇടാതെ നാം ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം വിട്ട് പരിജ്ഞാനപൂർത്തി പ്രാപിപ്പാൻ ശ്രമിക്കുക.
അതുകൊണ്ട് നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം, ദൈവത്തിലുള്ള വിശ്വാസം, സ്നാനങ്ങളെപ്പറ്റിയുള്ള ഉപദേശം, കൈവപ്പ്, മരിച്ചവരുടെ പുനരുത്ഥാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും വിടാതെ ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രാഥമിക പാഠങ്ങൾ വിട്ട് പരിജ്ഞാന പൂർണ്ണതയിലേക്ക് വളരുവാൻ നമുക്ക് ഉത്സാഹിക്കാം. സത്യവേദ പുസ്തകം പറയുന്നത് എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും വിടാതെ നാം ക്രിസ്തുവിനെക്കുറിച്ചുള്ള ആദ്യ വചനം വിട്ട പരിജ്ഞാന പൂർത്തി പ്രാപിക്കാൻ ശ്രമിക്കുക എന്നാണ് എഴുതിയേക്കുന്നത്. എന്നാൽ മൂലഗ്രന്ഥത്തിൻ്റെ ഏതാണ്ട് ഒറിജിനൽ തർജിമയായ ആംപ്ലിഫൈഡ് വേർഷനിൽ എഴുതിയിരിക്കുന്നത്, therefore let us go on and get past the elementary stage in the teachings and doctrine. Elementary doctrine of Christ. Elementary എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എലമെൻ്ററി എന്ന വാക്കിൻ്റെ ഡിക്ഷണറി അർത്ഥം സിമ്പിൾ, പ്രൈമറി, പ്രാഥമികമായ, മൂല്യ തത്വമറിയിക്കുന്ന, ആരംഭത്തിലുള്ള എന്നൊക്കെയാണ് എലമെൻ്ററിയുടെ അർത്ഥം. എലമെൻ്ററിയുടെ വേറൊരർത്ഥം ലോവർ പ്രൈമറി എന്ന. ലോവർ പ്രൈമറി എന്ന് പറഞ്ഞാൽ മലയാളിക്ക് അറിയാവുന്ന എനിക്കറിയത്തില്ല, പക്ഷേ LP എന്ന് പറഞ്ഞാൽ അറിയാം. LP school. Lower primary എന്ന് പറഞ്ഞാൽ LP school. ഇപ്പോൾ കെട്ടിടം പണിയെ സംബന്ധിച്ച് ഞാൻ ഒരു കെട്ടിടം പണികാരൻ കോൺട്രാക്ടറായിരുന്നു ഈ അടുത്ത കാലം വരെ. അതുകൊണ്ട് അതിൻ്റെ ഫൗണ്ടേഷനുകളെക്കുറിച്ച് എനിക്കറിയാം. സാധാരണഗതിയിൽ കല്ലുപയോഗിച്ചുള്ള ഫൗണ്ടേഷനുണ്ട്, കോൺക്രീറ്റ് റാഫ്റ്റിൻ്റെ ഫൗണ്ടേഷനുകളുണ്ട്, പൈൽ ഫൗണ്ടേഷനുണ്ട്, അത് വുഡനുണ്ട്, കോൺക്രീറ്റ് ഉണ്ട്, അങ്ങനെ പലതരം പൈലുകളുണ്ട്, അങ്ങനെ വിവിധങ്ങളായ ഫൗണ്ടേഷനുകളുണ്ട്. ഈ ഫൗണ്ടേഷനുകൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആദ്യമേ ആ മണ്ണ് ടെസ്റ്റ് ചെയ്യണം. മണ്ണിൻ്റെ ബലം, അതിൻ്റെ ആഴങ്ങൾ, ഇതെല്ലാം ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണ് ഫൗണ്ടേഷൻ വേണമെന്ന് ആദ്യമേ അതിൻ്റെ പണി അറിയാവുന്നവർ, പ്രത്യേകിച്ച് സ്ട്രക്ചറൽ എഞ്ചിനീയർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ഫൗണ്ടേഷൻ എന്താണെന്ന് തീരുമാനിക്കുന്നത്. അതെല്ലാം റെഡിയാക്കിയിട്ട് അതിൻ്റെ പരുവത്തിലാണ് ഫൗണ്ടേഷൻ ഇടുന്നത്. ഇടുമ്പോൾ അത് കൃത്യമായി കണക്ക് കൂട്ടി ഇടും.
രണ്ടാമത് പിന്നെ ഫൗണ്ടേഷനകത്തോട്ട് പിന്നെ രണ്ടാമത് കെട്ടിടം പണിത് കഴിഞ്ഞ് ഇച്ചിരി കൂട്ടാനോ കുറയ്ക്കാനോ ഒന്നും പറ്റിയല്ല. ഈ ഫൗണ്ടേഷൻ കുറവുള്ളതായി വീണ് പോകുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് പ്രാഥമിക പാഠങ്ങൾ വിട്ട് പരിജ്ഞാന പൂർണ്ണതയിലേക്ക് വളരുവാൻ ഉത്സാഹിക്കാം. പ്രാഥമിക പാഠങ്ങൾ വിട്ട്. പ്രാഥമിക പാഠം എന്താ? നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം, ദൈവത്തിലുള്ള വിശ്വാസം, സ്നാനങ്ങളെ പറ്റിയുള്ള ഉപദേശം, കൈവപ്പ്, മരിച്ചവരുടെ പുനരുദ്ധാനം, നിത്യശിക്ഷാവിധി, ഇതൊക്കെയാണ് പ്രാഥമിക പാഠങ്ങൾ. ഇത് വിട്ടിട്ട് പരിജ്ഞാന പൂർണ്ണതയിലേക്ക് വളരുവാൻ ഉത്സാഹിക്കാം എന്നാണ് ഹെബ്രായ ലേഖനത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. ചോദ്യം, ഞാൻ എന്തിന് ക്രിസ്ത്യാനിയായി എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഇതിൻ്റെ ഉത്തരം എനിക്ക് അറിയണമെങ്കിൽ ഈ അടിസ്ഥാനം എനിക്ക് അറിഞ്ഞിരിക്കണം. ഉത്തരം എനിക്ക് അറിയത്തില്ലെങ്കിൽ എനിക്ക് അടിസ്ഥാനവും അറിയത്തില്ലെന്നുള്ളതാ അർത്ഥം. ക്രിസ്ത്യാനിക്ക് anganwadi, LKG, UKG, LP, UP, high school, +1 +2, degree, PG, PhD ഇങ്ങനെയൊക്കെ വിദ്യാഭ്യാസം ഉണ്ടെന്നാണ് ബൈബിള് പറയുന്നത്. ഈ അടിസ്ഥാനമില്ല ഉള്ള കുഴപ്പം എന്നാണെന്നറിയോ? ഏതവൻ പ്രസംഗിച്ച് കേട്ടാലും അതെല്ലാം ശരിയാന്ന് തോന്നും. ആര് പ്രസംഗിക്കുമ്പോഴും നിങ്ങൾക്കിതെല്ലാം ശരിയാന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നുള്ളത് 100% ഉറപ്പാണ്. ഇപ്പോൾ ഈ മതങ്ങളിൽ നിന്ന് വന്ന ആളുകൾ രക്ഷിക്കപ്പെട്ട് ദൈവസഭകളിൽ കയറി കഴിഞ്ഞപ്പോൾ ആൾക്കാർക്ക് ഭയമാണ്. കർത്താവ് പറഞ്ഞ് ഭയപ്പെടരുത്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. എന്നാലും നേതൃത്വത്തെ ഭയം. കാരണം മെമ്പർഷിപ്പ് കട്ട് ചെയ്താൽ എന്നാ ചെയ്യും? പല നേതാക്കന്മാരും പറയുന്നത് ഞാൻ നടപടി എടുക്കുമെന്നാണ് പറയുന്നത്. നട പടി എന്ന് പറഞ്ഞാൽ ഇവൻ്റെ വീട്ടിലാണോ ഇരിക്കുന്നത്? അത് നടപടി എടുക്കുമെന്നാണ് പേടിക്കുന്നത്. നടപടി എങ്ങനെയാ? പൈസ ഉള്ളവർക്ക് ഒരു നടപടി, പൈസ ഇല്ലാത്തവർക്ക് വേറെ നടപടി. പൈസ ഉള്ളവർക്ക് എന്ത് വൃത്തികേടും കാണിക്കാം, ഇവന് തീറ്റയും പൈസയും കൊടുത്താൽ അവിടെ നടപടിയില്ല, അല്ലാത്തടത്ത് നടപടി. ശുശ്രൂഷകനെ ഭയം, അവൻ ശപിച്ചാൽ തീർന്നു പോകും. ഇറക്കി വിടുവോ എന്ന ഭയം, മരിച്ചാൽ എവിടെ അടക്കൂ എന്ന ഭയം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആദ്യം മരിക്കുക, എന്നിട്ട് അടക്കാം. കേരളത്തിലല്ല ഇന്ത്യയിൽ ഇന്ന് വരെ മരിച്ച ഒരു മനുഷ്യനെ അടക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഉണങ്ങി വെച്ചിട്ടില്ല. അതാദ്യമേ വിശ്വാസി മനസ്സിലാക്കണം. തന്നെയുമല്ല, മരിച്ചു കഴിഞ്ഞ് എവിടെ അടക്കുന്നു എന്നുള്ളത് നിങ്ങളെ ബാധിക്കുന്ന വിഷയമാണോ? മരിക്കുന്നവരെ ബാധിക്കുന്ന വിഷയമാണോ? മരിക്കുക, നീ ഇന്ന് മരിക്കുക, നിന്നെ ഇന്ന് പഞ്ചായത്തുകാർ അടക്കിക്കോളും.
എവിടെയെങ്കിലും അടക്കിക്കോളും. ഇതെല്ലാം ഭയമായിട്ട് കിടക്കുക. അടുത്തതോ, കല്യാണം എങ്ങനെ നടക്കും? ചെറുക്കന് പെണ്ണിനെ എവിടുന്ന് കിട്ടും? പെണ്ണിന് ചെറുക്കനെ എവിടുന്ന് കിട്ടും? മുഴുവൻ ഭയങ്ങളോട് ഭയവാ. അടിസ്ഥാനമില്ലാത്തതാണ് ഇതിൻ്റെ എല്ലാം ഭയം. എന്നാൽ ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രാഥമിക പാഠങ്ങൾ അത് വിട്ടിട്ട് വളരണമെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ വിളിച്ചിറക്കിയത് പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ഒരുത്തൻ ഇറങ്ങാൻ പറ്റില്ല. അവനായിരിക്കുന്ന മതത്തിൽ ഞങ്ങൾ ഈ ദിവസങ്ങളിൽ ഈ ശുശ്രൂഷ ഇങ്ങനെ മുന്നോട്ട് മുന്നോട്ട് വന്നപ്പോൾ ആദ്യത്തെ ശ്രോതാക്കൾ പലരും പിന്മാറി, ആദ്യത്തെ കമൻറ്റുകാർ പലരും പിന്മാറി, ആദ്യമേ ഇതിനുത്സാഹിപ്പിച്ച പലരും ഞഞ്ഞാ പുഞ്ഞാ വെക്കാൻ തുടങ്ങി. എന്നാ കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഇത് ഒലിപ്പിക്കുന്ന ഒരു സമയത്ത് വേണേൽ കൂട്ടത്തിൽ നിൽക്കും. കർത്താവിൻ്റെ കൂടെ അങ്ങനെയായിരുന്നു. കർത്താവ് ആദ്യമേ അപ്പമൊക്കെ കൊടുത്തപ്പോൾ ആൾക്കാരുടെ ഭയങ്കര കൈലാസമായിരുന്നു. പക്ഷെ വചനം കട്ടിയായപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഇത് കട്ടി വചനം, ഇത് പറ്റുകയില്ലെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ ചില വ്യക്തികൾ തീരുമാനിച്ചിട്ടുണ്ട്, ദൈവമല്ല, യേശുവല്ല, പരിശുദ്ധാത്മാവല്ല, ആര് പറഞ്ഞാലും ഞങ്ങൾ നിൽക്കുന്ന മതം വിടുകയില്ല. അങ്ങനെയുള്ളവരെ വീണ്ടെടുക്കാൻ യേശുവിനോ പരിശുദ്ധാത്മാവിനോ പിതാവിനോ ഒന്നും കഴിയില്ല. കാരണം മനുഷ്യന് വ്യക്തി സ്വാതന്ത്ര്യം ദൈവം കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ നിൽക്കുന്ന മതത്തിൽ കുറേ സംവിധാനങ്ങളുണ്ട്, ഞങ്ങളുടെ കുറേ വിശ്വാസമുണ്ട്, ഞങ്ങളുടെ കുറേ ആചാരമുണ്ട്, ഞങ്ങൾ അത് വിട്ട് വരികയില്ലെന്ന് പറയുന്നത് ആരോടാ? വചനത്തോടാ പറയുന്നത്. വചനമേ, നീയല്ല, നിൻ്റെ ഒറിജിനൽ ആൾ പറഞ്ഞാലും ഞങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ഞങ്ങൾക്കിവിടെ അമ്മച്ചിയുണ്ട്, ഞങ്ങൾക്ക് അമ്മച്ചി എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കണം, ഞങ്ങൾക്ക് വേറെ പല പല വിഷയങ്ങളുണ്ട്, ഞങ്ങൾ വരാൻ പോകുന്നില്ല, പോയി പണി നോക്കടാന്ന് പറയുന്ന ആരോടാണെന്നറിയോ? വചനത്തോടാ പറയുന്നത്. അന്നേരം അങ്ങനെയുള്ളവർക്ക് ഈ കളത്തിനകത്ത് പോലും അവർ വന്നിട്ടില്ല. അവർക്ക് ഈ തൊട്ടും തലോടിയുള്ള വചനം വേണം. എന്നാന്നറിയോ? വാലല്ല തലയാക്കും. കാരണം അവരുദ്ദേശിക്കുന്നത് ഈ ഇപ്പോൾ പോകുന്ന കാറ് മഹീന്ദ്ര സ്കോർപ്പിയോ ആണെങ്കിൽ ഇനി ഫോർച്യൂണർ വേണം, ഫോർച്യൂണർ മാറി BMW വേണം, BMW മാറിക്കഴിഞ്ഞ് വോൾവോ വേണം, പിന്നെ അത് കഴിഞ്ഞാൽ വെൽഫെയർ വേണം. ഇങ്ങനെയുള്ള കൂടുതൽ കൂടുതൽ സംവിധാനങ്ങളും ഭക്ഷണങ്ങളും സാഹചര്യങ്ങളും ഒക്കെ വേണം. അതിന് പറ്റുന്ന വാലല്ല തലയാക്കും. അതുകൊണ്ടല്ലേ നമ്മുടെ നാട്ടിലും കുറേ ന്യൂജൻകാരൻ നിന്നെയെല്ലാം വാലല്ല തലയാക്കും, ഞാൻ കഴിക്കുന്ന ബർഗറിന് എക്സ്ട്രാ ചീസ് വേണമെന്നൊക്കെ പറഞ്ഞ് കുറേ പേർ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഇത് കട്ടിയായി എത്തിക്കഴിയുമ്പോൾ, ഇത് എത്തേണ്ടതുപോലെ എത്തിക്കഴിയുമ്പോൾ പതുക്കെ എസ്കേപ്പ് ആവും. കറക്റ്റ് വാക്കതാ. അപ്പോൾ ഈ വിളിച്ചത് ക്രിസ്തുവാണ്, പരിശുദ്ധാത്മാവാണ്, പിതാവിനാലുള്ള ആകർഷണത്തിലാണ് എന്ന് ഉറപ്പുള്ള ഒരുവനെ തെറ്റിച്ച് കളയാൻ ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും കഴിയില്ല.
എന്നാൽ അടിസ്ഥാനങ്ങൾ എന്താണെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അത് ഒരിക്കലിടേണ്ടതാണ്. നിർജീവ പ്രവർത്തികളിൽ നിന്നുള്ള മാനസാന്തരം, ദൈവത്തിലുള്ള വിശ്വാസം, സ്നാനങ്ങളെ പറ്റിയുള്ള ഉപദേശം, കൈവപ്പ്, മരിച്ചവരുടെ പുനരുദ്ധാനം, നിത്യശിക്ഷാവിധി എന്നിങ്ങനെയുള്ള അടിസ്ഥാനം പിന്നെയും പിന്നെയും ഇടാതെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ഇത് വേണം. ഈ ഉള്ളവനെ വചനത്തിൻ്റെ സത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഈ അടിസ്ഥാനമുള്ളവൻ പാസ്റ്റർമാരെ ദൈവമായിട്ടല്ല കാണുന്നത്, ശുശ്രൂഷകന്മാരെ അച്ഛന്മാരെയും ദൈവമായിട്ടല്ല കാണുന്നത്, അവരെ ശുശ്രൂഷകന്മാരായിട്ടും പാസ്റ്റർമാരായിട്ടുമാണ് കാണുന്നത്. അടിസ്ഥാനമുള്ളവൻ. അടിസ്ഥാനമില്ലാത്തവർക്ക് എല്ലായിടത്തും ഭയമാണ്. അവർക്ക് ഈ അടിസ്ഥാനമില്ലാത്തതുകൊണ്ട് എല്ലാം ശരിയാണ്. അപ്പോൾ നമുക്ക് ഈ അടിസ്ഥാനങ്ങളെക്കുറിച്ച് ഒന്ന് കോമണായി പറഞ്ഞു പോകാം. അതിനുശേഷം നമുക്ക് ഈ വിഷയങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ശ്രദ്ധിക്കുകയും ചെയ്യാം. ഒരിക്കൽ മാത്രം. ഈ വീഡിയോ ഇങ്ങനെ അന്തരീക്ഷത്തിൽ കിടക്കുന്നത് കൊണ്ട്, ക്ലൗഡിൽ കിടക്കുന്നതുകൊണ്ട്, എപ്പോൾ വേണേലും എടുത്ത് കാണാവുന്നത് കൊണ്ട് നിങ്ങളിത് കൃത്യമായി മനസ്സിലാക്കണം. ഈ വക കാര്യങ്ങളൊന്നും രണ്ടാമത് ഇതിൻ്റെ പുറകെ പോകരുത്. ഇതിലും വലിയ വലിയ കാര്യങ്ങളുണ്ട്, അതിനകത്തേക്ക് ഉറയ്ക്കണം. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, അടിസ്ഥാനങ്ങളിൽ ഉറച്ചു മുന്നേറുവാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തേണ്ടതിന് ഞങ്ങളെ ഞങ്ങളുടെ ദേഹം ദേഹി ആത്മാവിനെ ദൈവസന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, വചനത്തിൽ അടിസ്ഥാനപ്പെട്ട് വ്യക്തികളെ ഭയപ്പെടാതെ, ഭാരപ്പെടാതെ, അടിമപ്പെടാതെ കർത്താവിന് കീഴ്പ്പെട്ട് ദൈവത്തിന് കീഴ്പ്പെട്ട് യോഗ്യമായി ജീവിപ്പാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കേൾവിക്കാരിൽ ഓരോരുത്തരിലും സ്വാതന്ത്ര്യത്തിൻ്റെ ആത്മാക്കൾ വ്യാപരിക്കട്ടെ. അവർക്ക് ധൈര്യവും ബലവും ഉണ്ടാകട്ടെ. മതത്തിൻ്റെ അടിമത്തങ്ങൾ വിട്ടുമാറട്ടെ. മതത്തിൽ നിന്ന് ദൈവസഭകളിലേക്ക് വന്ന് അവിടെയും അടിമത്തത്തിൽ നിൽക്കുന്ന വ്യക്തികൾ സ്വതന്ത്രരാകട്ടെ എന്ന് കൽപ്പിക്കുന്നു. ദൈവം അപ്രകാരം ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. രോഗികളും പാപികളും മാനസാന്തരപ്പെടട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കട്ടെ. ദൈവസഭകളിലെ രോഗികൾ പൂർണ്ണമായി സൗഖ്യമാക്കട്ടെ. എന്നെ ശ്രവിക്കുന്ന ഓരോ വ്യക്തികളും എല്ലാ മേഖലയിലും സൗഖ്യമാകട്ടെ എന്ന് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.